V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ കൂരിക്കുണ്ടിൽ കാർ തോട്ടിലേക്ക് മറിഞ്ഞ് യാത്രക്കാരി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വൈകുന്നേരം അഞ്ച് മണിയോടെയാണ് സംഭവം. സിയന്ന ബൈപ്പാസിലൂടെ വരികയായിരുന്ന കാറാണ് എതിർ ദിശയിലുള്ള തോട്ടിലേക്ക് മറിഞ്ഞത്. ചെറുകോട് എ യു പി സ്കൂളിലെ അധ്യാപികയാണ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴി അപകടത്തിൽപ്പെട്ടത്. ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷപ്പെടുത്തിയത്. News bureau, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.